ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കുതിരക്കച്ചവടം നടക്കാൻ പോകുന്നത് ഇനിയാണ്. അധികാരച്ചൂളയിൽ മോദി വെന്തുരുകുന്ന കാഴ്ച ഇനി ഇന്ത്യൻ ജനത കാണും. ഓപ്പറേഷൻ താമരയിലൂടെ രാജ്യത്തെ വിവിധ പാർട്ടികളെ പിളർത്തിയും എം പിമാരെ അടർത്തി മാറ്റിയും മിടുക്ക് കാണിച്ച ബി ജെ പിക്ക് പക്ഷേ ഫലം വന്നപ്പോഴേക്കും അടിപതറി. ലോക്സഭയിൽ ഒറ്റയ്ക്ക് ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കുന്നതിനാവശ്യമായ നടപടിയിലേക്കാണ് ഇനി ബി ജെ പി കടക്കാൻ ഒരുങ്ങുന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഞായറാഴ്ച അധികാരമേറ്റുകഴിഞ്ഞാൽ ഓപ്പറേഷൻ താമര വീണ്ടും തുടങ്ങും. ഈ നീക്കങ്ങൾക്ക് അമിത്ഷാ തന്നെ നേരിട്ട് ചുക്കാൻ പിടിക്കാനാണ് സാധ്യതയും. എൻ ഡി എ ഘടകകക്ഷികളായ ജെ ഡിയും ടി ഡി പിയും മോദിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുവെങ്കിലും സഖ്യകക്ഷികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് ബി ജെ പിക്ക് വലിയ തലവേദനയാവുകയാണ്. നാല് മന്ത്രിമാർ വേണമെന്നാണ് ജെ ഡി യുവിന്റെ ആവശ്യം. റെയിൽവേ, കൃഷി, ഗ്രാമവികസനം എന്നീ വകുപ്പുകളും ജെ ഡി യു നൽകിയ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആറ് മന്ത്രിമാരെ നൽകണം എന്ന നിർദ്ദേശമാണ് ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വച്ചിരിക്കുന്നത്. ധനകാര്യ മന്ത്രാലയത്തിൽ ടി ഡി പിക്ക് പ്രത്യേക താൽപര്യവുമുണ്ട്. എന്നാൽ ഈ വകുപ്പിന് കീഴിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരിക എന്നതിൽ ബി ജെ പി ഒരു കാരണവശാലും വിട്ട് നൽകുകയുമില്ല. സമ്മർദ്ദം ശക്തമായാൽ സഹമന്ത്രി സ്ഥാനം നൽകി അനുനയിപ്പിക്കാനാണ് സാധ്യത കൂടുതൽ. I T, വാണിജ്യം, ട്രാൻസ്പോർട്ട് എന്നീ വകുപ്പുകളും സ്പീക്കർ സ്ഥാനവും ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന നിർണായക പദവി ആയതിനാൽ സ്പീക്കർ സ്ഥാനം ഒരു കാരണവശാലും ബി ജെ പി വിട്ടു നൽകുകയുമില്ല. പകരം ടി ഡി പിക്ക് മന്ത്രിസഭയിൽ രണ്ട് പ്രധാന വകുപ്പുകൾ നൽകി ഒതുക്കാനാണ് നീക്കം. ഇതിനിടെ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നും രണ്ടാം മോദി സർക്കാർ അഭിമാനമായി കണ്ട അഗ്നിവീർ പദ്ധതി നിർത്തലാക്കണമെന്നും ആവശ്യപ്പെട്ട് ജെ ഡിയും സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് തന്നെ സമ്മർദ്ദം ശക്തമാക്കി. ഇതും ബി ജെ പി നേതൃത്വത്തെ ശരിക്കും ആശങ്കയിലാക്കിയിട്ടുമുണ്ട്. ഘടകകക്ഷികളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അധികകാലം ഭരണം നടത്താൻ കഴിയില്ല എന്ന തിരിച്ചറിവ് ബി ജെ പി നേതൃത്വത്തിന് മോദിക്കും ഇതോടെ വന്നു കഴിഞ്ഞു. എന്നാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ സഹിക്കേണ്ട സാഹചര്യമാണുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത് അംഗ ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എക്കുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിയുടേത്. ജെ ഡി യുവിന് പന്ത്രണ്ടും ടി ഡി പിക്ക് പതിനാറ് സീറ്റുകളുമാണ് ലോക്സഭയിലുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുള്ള ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിക്കണമെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റുകളാണ് വേണ്ടത്. ഇതിൽ L J P, Shiv Sena, J D U തുടങ്ങിയ ഏതാനും എം പിമാർ മാത്രമുള്ള പാർട്ടികൾക്ക് പോലും വലിയ പരിഗണന നൽകേണ്ട ഗതികേടിലാണ് ബി ജെ പി ഉള്ളത്. ഘടകകക്ഷികളിൽ ഏറ്റവും വലിയ ഭീഷണിയായി ബി ജെ പി കാണുന്നത് ജെ ഡി യുവിനെയും ടി ഡി പിയുമാണ്. ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഭരിക്കാൻ നരേന്ദ്രമോദിക്കും താൽപര്യം ഇല്ലാത്തതിനാൽ ബദൽ സംവിധാനത്തിലുള്ള നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാക്കുമെന്ന് തന്നെയാണ് സൂചന.
ലോക്സഭയിൽ ഭൂരിപക്ഷം തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആറു മാസത്തേക്ക് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് കഴിയുകയില്ല. ഈ ആറ് മാസത്തിന് ഉള്ളിൽ പരമാവധി എം പിമാരെ ടാർഗറ്റ് ചെയ്ത് ഒപ്പം നിലനിർത്താനുള്ള ഓപ്പറേഷൻ താമരയാണ് ബി ജെ പി പ്ലാൻ ചെയ്യുന്നത്. മുൻപ് കർണാടകയിൽ പയറ്റി വിജയിച്ച തന്ത്രവും ഇതിനായി ബി ജെ പി പ്രയോഗിക്കും. കൂറുമാറ്റ നിയമത്തെ മറികടക്കാൻ കൂറുമാറി വരുന്നവരെ കർണാടക മോഡലിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനും ബി ജെ പി ശ്രമിക്കുക തന്നെ ചെയ്യും. ചെറിയ പാർട്ടികളെ പരമാവധി ഒപ്പം നിലനിർത്താൻ ഇതിനകം തന്നെ നേതൃത്വത്തിൽ തീരുമാനമായിട്ടുണ്ട്. പ്രതിപക്ഷത്തെ എം പിമാരെയാണ് പ്രധാനമായും ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുകയെങ്കിലും ആ ലക്ഷ്യം ഒടുവിൽ എൻ ഡി എ ഘടകകക്ഷികളിൽ എത്തിച്ചേരും. J D U, T D P പാർട്ടികളെ അധികം താമസിയാതെ തന്നെ ബി ജെ പി പിളർത്തും എന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എൻ ഡി എ ഭരണം ഒരു വർഷം പൂർത്തിയാകും മുൻപ് തന്നെ ബി ജെ പി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടിയാലും അത്ഭുതപ്പെടേണ്ടതുമില്ല.